ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? അതൊട്ട് ഇപ്പം നിലത്തി അടിപ്പോവേ, ഗുസ്തി കളിച്ചിട്ട് പോയിരിക്കുന്നതാണ് കേട്ടാ, ഗുസ്തി കളിച്ചിട്ട് പോയിരിക്കുന്നതാണ്. ആദൂട്ടി എന്താണ് അമ്മേനെ ഓർമ്മിപ്പിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായോ? ഇത് കണ്ടോ, അവിടെ ലൈറ്റ് ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ ലൈറ്റ് ഉണ്ട്, അവിടെ പൊട്ടിപ്പോയ ലൈറ്റ് ഉണ്ട്. ആദൂട്ടി ഓർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മ എന്താ ഈ ലൈറ്റ് എടുത്ത് വെക്കാത്തേന്നാണ് കേട്ടോ. എന്നെക്കാളും ഓർമ്മയാണ് ആദൂട്ടിക്ക്. നേരെ ഇരിക്കെ, ഈ വയറൊക്കെ കണ്ടു, നാണക്കേട്. നാണക്കേട് പറഞ്ഞ് ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിയുടെ അച്ഛൻ പോയതെല്ലാവരും കണ്ടതല്ലേ? അപ്പോൾ ആദൂട്ടിയുടെ അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് കുറേ വിഷമം ഉണ്ടായി കേട്ടോ. ആദൂട്ടി അതെങ്ങനെയാണ് കാണിച്ചതെന്നൊക്കെ എല്ലാവരും ഒന്ന് പറഞ്ഞു തരാമേ. ആദൂട്ടി എന്താണ് ചെയ്തത് എന്നൊക്കെ എല്ലാവരും ഒന്ന് പറഞ്ഞു തരാം. പിന്നെ ആദൂട്ടിയുടെ അച്ഛൻ പോയിട്ട് അവിടെ എത്തിയോ, സുഖമായിരിക്കുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദൂട്ടിയുടെ അച്ഛൻ പോയി സുഖമായിരിക്കുന്നു, ജോലി കയറി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് സപ്പോർട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ആദൂട്ടിയുടെ അച്ഛന് കുഴപ്പമൊന്നുമില്ല, ആളവിടെ സുഖമായിട്ടിരിക്കുന്നു. അല്ലേ കുഞ്ഞാ? അച്ഛൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കേട്ടോ, അച്ഛാന്ന് വിളിച്ചപ്പോൾ തന്നെ ആദൂട്ടിന്റെ ചിരി കണ്ടോ? ഞങ്ങളെ വീഡിയോ കോളൊക്കെ വിളിക്കൂലേ? അച്ഛൻ പോയിട്ട് ഞങ്ങളിന്ന് വീഡിയോ കോളൊക്കെ വിളിക്കുവേ. ഒരുപാട് പേര് ഇപ്പോൾ ശ്രീജമ്മയാണെങ്കിലും പറഞ്ഞു, ആ ബാഗൊക്കെ ഇട്ട് പോകുന്നുണ്ടപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം വന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ടല്ലേ, ആദൂട്ടിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞങ്ങളെല്ലാവരും സ്നേഹിക്കുന്നതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ എല്ലാവർക്കും നമ്മുടെ അല്ലേ, എല്ലാവരും ഒരു കുടുംബമായതുകൊണ്ടല്ലേ അത്ര വിഷമം തോന്നിയെന്നൊക്കെ പറയുന്നത്. ആദൂട്ടിയുടെ അച്ഛൻ പോയപ്പോഴേ ആദൂട്ടിക്ക് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അന്ന് ആദൂട്ടി നമ്മൾ ലൈവൊക്കെ ചെയ്തപ്പോഴും ആദൂട്ടി അച്ഛനിരിക്കുന്ന സൈഡിലേക്ക് ഇങ്ങനെ ലൈവ് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുമായിരുന്നേ. കാരണം ആദൂട്ടി അച്ഛൻ പോയി കഴിയുമ്പോൾ അങ്ങോട്ട് നോക്കിയിട്ട് വർത്തമാനം പറയുന്നതല്ലേ. അപ്പോൾ ആദൂട്ടി ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുമായിരുന്നു, അച്ഛൻ അവിടെ ഉണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു. പക്ഷെ ആദൂട്ടിനോട് ഞാൻ അവർ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, അച്ഛൻ ഇന്ന് പോകൂ കേട്ടോ, കുട്ടി വഴക്കുണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞു. ആദ്യമേ ആദൂട്ടിക്ക് അച്ഛനായിട്ട് അത്രയ്ക്കൊരു അടുപ്പമില്ലായിരുന്നു. കാരണം ആൾക്ക് എടുക്കാനറിയത്തില്ല, അങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാൾ നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞപ്പം ആദൂട്ടിനെ എടുക്കാനാണേലും കൊണ്ടുപോയി നടക്കാനാണേലും ഞാൻ ഒന്ന് അത് ആദ്യം ഒന്ന് ആദൂട്ടിയുടെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് പുറത്തൊന്നും പോകില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ആദൂട്ടിയുടെ അച്ഛനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പുറത്തേക്കൊക്കെ പോകും. ആൾക്ക് നന്നായിട്ട് ഇപ്പോൾ നോക്കാൻ പഠിച്ചു നമ്മുടെ കൂടെ നിന്നിട്ട്. അന്നേരം ആദൂട്ടിയാണെങ്കിൽ അച്ഛൻ കൊച്ചാണ് ഇപ്പോൾ കേട്ടോ. ഞാൻ നോക്കുന്നുണ്ടെന്നേ ഉള്ളൂ, അച്ഛന്റെ കൊച്ചാണ്, അമ്മയുടെ കൊച്ചല്ല കേട്ടോ. അച്ഛന്റെ കൊച്ചാണോ? അമ്മയുടെ കൊച്ചാ. അപ്പം അച്ഛനോട് ആദൂട്ടിക്ക് ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ പോയെന്ന് ആദൂട്ടി അങ്ങോട്ട് നോക്കിയിരുന്നു. അന്ന് രാത്രിയിൽ ആദൂട്ടിക്ക് ഉറങ്ങാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് കിടന്ന് നേരം വെളുത്തു. പിറ്റേന്ന് നമ്മൾ തെറാപ്പിക്ക് പോയി. തെറാപ്പിക്കൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ ഞാനിപ്പം കുറേ ദിവസമായിട്ട് ഫിസിയോതെറാപ്പിക്ക് പോകുമ്പം എനിക്ക് നടുവേദന ഉള്ളതുകൊണ്ട് എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആദൂട്ടിയുടെ അച്ഛൻ ഞങ്ങളെ കൊണ്ടുപോയിട്ട് വണ്ടി കയറ്റി വിടും കേട്ടോ. എന്നിട്ട് തിരിച്ചു വരുമ്പം നമ്മളിങ്ങ് വണ്ടിയിൽ നിന്ന് കയറ്റിക്കൊണ്ട് എടുത്തോണ്ട് ആദൂട്ടിനെ ഇങ്ങ് എടുത്തോണ്ട് പോരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ആദൂട്ടിക്ക് നമ്മൾ ഫിസിയോതെറാപ്പിക്ക് പോയി കഴിഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയാക്കിയില്ല. അന്നേരത്തിന് ഇങ്ങനെ ഇരുന്നു. അച്ഛനെ രാവിലെ എണീറ്റിട്ട് കണ്ടില്ല. അന്നേരം തന്നെ ആദൂട്ടി മോന്തി ഇങ്ങനെ പിടിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അച്ഛ തിരിച്ചു വന്നപ്പോൾ ആദൂട്ടീനെ വണ്ടിയിൽ നിന്ന് ആദൂട്ടിയെന്നും പറഞ്ഞ് എടുത്തില്ല. അന്നേരം തൊട്ടാണ് ആദൂട്ടിക്ക് വിഷമം വരാൻ തുടങ്ങിയത്. ആദു അന്നേരം വന്നിട്ട് എന്റെ മടിയിൽ കിടന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കിടന്നപ്പോൾ ആദൂട്ടി അച്ഛൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കി. അച്ഛൻ അവിടെ ഇല്ല. അച്ഛാന്നാട്ടോ വിളിക്കുന്നത്, എല്ലാവരും ഇവരൊക്കെ വിളിക്കുന്നത്. അപ്പോൾ അച്ഛൻ അവിടെ ഇല്ല. അന്നേരം ആദൂട്ടിക്ക് അന്നേരം തൊട്ട് ആദൂട്ടിക്ക് സങ്കടം വരാൻ തുടങ്ങി. ആദൂട്ടി കമന്ന് കിടന്നിട്ട് കരയുക. കമന്ന് കിടന്നിട്ട് ഏങ്ങലടിച്ചിട്ട് എന്നും പറഞ്ഞ് കരയുക കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ വിചാരിച്ചു വയറുവേദന എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ചു. വയറുവേദന എന്തെങ്കിലും ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ ആദൂട്ടിക്ക് സിറപ്പ് കൊടുത്തു, വേദനയുടെ സിറപ്പ് കൊടുത്തു. വേദനയുടെ സിറപ്പ് കൊടുത്തിട്ടൊന്നും നമ്മുടെ ആദൂട്ടിക്ക് സങ്കടം മാറുന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ ആദൂട്ടി തിരിഞ്ഞും മറിഞ്ഞൊക്കെ അച്ഛൻ കിടക്കുന്നിടത്തേക്ക് നോക്കുന്നു, അച്ഛൻ ഇരിക്കുന്നിടത്തേക്ക് നോക്കുന്നു. ആദൂട്ടിക്ക് ആകെപ്പാടെ വിഷമമാണ് കേട്ടോ അന്നേരം. അപ്പോൾ എനിക്ക് മനസ്സിലായി ആദൂട്ടിയുടെ അച്ഛൻ പോയിട്ടാണ് ആദൂട്ടിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി ഫുഡ് കഴിക്കുന്നില്ല. അപ്പോൾ ആദൂട്ടി അത്രയ്ക്കങ്ങ് അടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മകേഷ് ഇവിടെ കാണാൻ വന്നപ്പോൾ തന്നെയാണേലും മകേഷ് ആദൂട്ടിനെ കാണാനാണേലും വീഡിയോ കോളൊക്കെ വിളിച്ച് കഴിയുമ്പോഴത്തേ ആദൂട്ടിക്ക് അത്രയ്ക്കൊരു സ്നേഹമാണ്. മകേഷ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ ആദൂട്ടി കിടന്ന് കരയും കേട്ടോ വീഡിയോ കോൾ ആദൂട്ടിനെ വിളിച്ച് കാണുമ്പം. ആദൂട്ടിക്ക് അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ ഒരു പ്രശ്നങ്ങളുണ്ട്. ആരോടെങ്കിലും അങ്ങ് സ്നേഹിച്ച് പോയിട്ടുണ്ട് പിന്നെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഷിത, നമ്മുടെ രാജീവേട്ടൻ, അവരോടൊക്കെ ആദൂട്ടിക്ക് ഭയങ്കര ഒരു പ്രത്യേക ഒരു അടുപ്പാണ് കേട്ടോ. നമ്മളെ ഡെയിലി ആദൂട്ടിനെ കാണാൻ വിളിക്കുന്നത് അതൊക്കെ ആദൂട്ടിക്ക് ഒരു പ്രത്യേക ഒരു അടുപ്പാണ് അവരോടൊക്കെ. അങ്ങനെ അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരാളോട് പറയണ്ടല്ലോ. അപ്പം ഞാനും വിചാരിച്ചില്ല ആദൂട്ടിക്ക് അച്ഛനായിട്ട് അത്രയ്ക്കൊരു അടുപ്പുണ്ടെന്ന് ഞാനും വിചാരിച്ചില്ല. ആദൂട്ടിക്ക് ഭയങ്കര വിഷമം, ഉച്ചയ്ക്ക് ചോറ് കഴിച്ചില്ല. അന്ന് ലൈവിൽ മാളൂസ് ഉണ്ടായിരുന്ന ദിവസം കുറേ ഗുസ്തി ഒച്ചപ്പാടും കാണിച്ചില്ലേ. അത് കഴിഞ്ഞപ്പോഴും ആദൂട്ടി എന്ത് ചെയ്തു, വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ബിസ്ക്കറ്റ് കഴിക്കുന്നില്ല, ഭയങ്കര കരച്ചിൽ. മാളു എടുത്തിട്ട് പറ്റുന്നില്ല, അമ്മ എടുത്തിട്ട് പറ്റുന്നില്ല, ഉണ്ണിച്ചേട്ടനെ പറ്റുന്നില്ല. എത്ര വേദന എന്തുണ്ടെങ്കിലും മാളു ഉണ്ണി ഇവരെടുത്ത് കഴിയുമ്പോൾ ആദൂട്ടിക്ക് ഒരു സമാധാനമാണ് കേട്ടോ. ആദൂട്ടിക്ക് ഇതൊന്നും പറ്റണില്ലേ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സങ്കടം. ഞാൻ താക്കരേനോടും വിളിച്ചു പറഞ്ഞു, ആദൂട്ടിക്ക് തീരെ വയ്യാന്ന് തോന്നുന്നു, പനിയുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഈ ചെറുക്കന് പാരസെറ്റാമോളൊക്കെ എടുത്ത് കൊടുക്കുവാണ്, പനി മാറാൻ വേണ്ടിയിട്ട് പാരസെറ്റാമോൾ കൊടുക്കുവാണ്. ഇപ്പം പനീൻ്റെ ആണോ കരച്ചിലെന്ന് പറയാൻ പറ്റിയല്ലോ. അതെല്ലാം കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പം എനിക്കിങ്ങനെ ആദൂവിനെ വെച്ച് ഞാനിങ്ങനെ പഴം കൊടുക്കാൻ വേണ്ടി ഇരിക്കുവാ. അപ്പോൾ ആദൂട്ടി എന്ത് ചെയ്താലും പഴം കഴിക്കുന്നില്ല കേട്ടോ. പഴം കഴിക്കാതെ വന്നപ്പോൾ എനിക്ക് ആകപ്പാടെ വിഷമം, കൊച്ചെന്താ ഇങ്ങനെ അച്ഛൻ പോയതിൻ്റെ വിഷമം. നമ്മൾ ആദ്യം ഒരുപാട് പ്രാവശ്യം വന്നു പോയിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും ഇല്ലാത്തൊരു വിഷമം എന്താ ഈ പ്രാവശ്യം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ പിന്നെയാണ് മനസ്സിലായത് ആദൂട്ടിക്ക് മാറ്റം വരാൻ തുടങ്ങിയപ്പം ആദൂട്ടിക്ക് എല്ലാം മനസ്സിലാകാൻ തുടങ്ങി. ആദൂട്ടി എല്ലാത്തിനോടും റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. അത് നമുക്കൊരു വലിയ കാര്യമാണ്. ആദൂട്ടിക്ക് മാറ്റം വന്നതും ആദൂട്ടി എല്ലാത്തിനോടും പ്രതികരിക്കുന്നതും നമുക്ക് വലിയൊരു കാര്യമാണ്. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് എന്ത് ചെയ്തു, ഞാൻ ഒരു 9:30 9:45 കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആദൂട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് തോന്നി. അപ്പം ഞാൻ നേരെ ആദൂട്ടിയുടെ അച്ഛനെ വീഡിയോ കോൾ വിളിച്ചു. വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, കൊച്ചിങ്ങനെ വഴക്കാണ്, ആദൂട്ടി നിൽക്കുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പം ആദൂട്ടിയുടെ അച്ഛനെ നമ്മൾ വീഡിയോ കോൾ വിളിക്കുകയാണ്. വീഡിയോ കോൾ വിളിച്ചിട്ട് ഞാൻ ആദൂട്ടീനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തേ. ആദൂട്ടീനെ കാണിച്ചു കൊടുത്തതുകൊണ്ട് ആദൂട്ടി ഒരൊറ്റ ചിരിയും കരച്ചിലും കൂടി ഒരുമിച്ച്, ആദൂട്ടിക്കൊരു ചിരിയും കരച്ചിലും കൂടി ഒരുമിച്ച് വന്നു. അത് കഴിഞ്ഞ് അച്ഛൻ കുറേ നേരം സംസാരിച്ചു. അച്ഛൻ അപ്പം കൊണ്ടൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ് കുറേ ചിരിയും കളിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ചെറുക്കനങ്ങ് കരച്ചിൽ പോയിട്ടോ. പിന്നെ ആദൂട്ടിക്ക് കരച്ചിലും വിഷമമൊക്കെ അങ്ങ് പോയി. പിന്നെ ആദൂട്ടിക്ക് വീഡിയോ കോൾ മതി. വീഡിയോ കോൾ വിളിച്ചാണെങ്കിലും ആദൂട്ടിക്ക് ഒരു നേരം അച്ഛനെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പം നമ്മളെന്നും പതിവ് പോലെ തെറ്റിക്കാതെ ഇപ്പോൾ വീഡിയോ കോൾ വിളിച്ചിട്ട് ആദൂട്ടി അച്ഛനെ കാണുവാണ്. അച്ഛൻ എന്തേലും വർത്താനം പറയും, എന്തേലും ചിരിക്കും, എന്തേലൊക്കെ ചെയ്യുമ്പോഴേ ആദൂട്ടി ഹാപ്പി. അപ്പം എനിക്ക് പിന്നെയാണ് മനസ്സിലായത് ആദൂട്ടി കരഞ്ഞതും ഒക്കെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. അപ്പോൾ ആദൂട്ടിക്ക് അച്ഛയായിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് അടുപ്പമായി. ആദൂട്ടിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഒത്തിരി വിഷമങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി നല്ല നല്ല ഭയങ്കര വിഷമമൊക്കെ ഉണ്ട്. പിന്നെ പോയല്ലേ പറ്റുള്ളൂ, ജോലി എടുത്തേ പറ്റുള്ളൂ. അന്നേരം ഉണ്ണിക്കുട്ടനോടും അടുപ്പമില്ല, ഉണ്ണിക്കുട്ടനോടും ദേഷ്യം, എല്ലാം മൊത്തത്തിലൊരു ദേഷ്യം ആദൂട്ടിക്ക്. അത് ശരിയാണോ പറ, എല്ലാവരും പറ, ആ ദേഷ്യം ശരിയാണോ? ഇപ്പം തന്നെ ഈ പിപ്പിരി കാണിക്കുന്നത് ഇത് ശരിയാണോ? ഇപ്പം എന്തിനാ ഈ കാണിക്കുന്നതെന്ന് അറിയാമോ? തെറാപ്പിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരുന്നിട്ട് വണ്ടി വിളിച്ചില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ആദൂട്ടിക്ക് ഇത്രയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ ആദൂട്ടിക്ക് അച്ഛൻ പോയപ്പോൾ സംഭവിച്ചത് ഇതാണ് കേട്ടോ. ആദൂട്ടിക്ക് അങ്ങ് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാളങ്ങ് പോയപ്പം ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അമ്മ നമ്മൾ സാധാരണയുള്ള മക്കളേനേക്കാളും സ്നേഹമാണ് ഇങ്ങനത്തെ മക്കൾക്ക് കേട്ടോ. അതൊന്ന് അനുഭവിച്ചറിയാതെ തന്നെ വേണം കേട്ടോ. അല്ലേ പൊന്നാ? അല്ലേ പൊന്നാ?
ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പക്ഷെ ഇടയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് വണ്ടി വിളിക്കാഞ്ഞിട്ട്. ഞാൻ പിന്നെ വണ്ടിയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ വണ്ടിയൊക്കെ വരുമ്പോൾ ഞങ്ങളും കയറി ഫിസിയോതെറാപ്പിക്ക് പോകും. അപ്പോൾ എല്ലാവരുമായിട്ട് എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി. ആദുട്ടിയുടെ അച്ഛൻ സുഖമായിട്ട് ഇരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരുമായിട്ട് അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ ആദുട്ടിക്ക് സംഭവിച്ചതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. എന്നിട്ട് ആദുട്ടിക്ക് അന്ന് രാത്രിയിൽ പനിയുണ്ടായിരുന്നു കേട്ടോ. ആദുട്ടിക്ക് വിഷമം കൊണ്ടാന്ന് തോന്നുന്നു. റിംഗ് ലൈറ്റ് ഇപ്പോൾ വേണ്ട കുഞ്ഞാ, റിംഗ് ലൈറ്റിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതെടുത്ത് വെക്കടി അമ്മയെന്നായിരിക്കും, അതെടുത്ത് വെക്കുന്നില്ലടി കുഞ്ഞിക്കള്ളി. അപ്പോൾ ആദുട്ടിക്ക് അച്ഛൻ പോയപ്പോൾ സംഭവിച്ചത് ഇതാണ് കേട്ടോ, അല്ലേ? നമ്മുടെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ വലിയ പ്രതീക്ഷകളൊക്കെ ആയി തുടങ്ങിയ ചാനലാണ്. അപ്പോൾ എല്ലാവരും നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണേ. അതെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അത് കേട്ടോ കുഞ്ഞും പറയുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് ലൈക്കും അടിക്കണം, കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി അമ്മയും വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, മഴയൊക്കെയാണ്. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ആദൂട്ടിയുടെ ചക്കര ഉമ്മ കേട്ടോ.